Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയും ചാനലും ഒക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്താ ഇനി തീർച്ചയായിട്ടും ഇനി മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളുടെ ഈ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക morning വ്ളോഗാണ് കേട്ടോ. രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമാണ്. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, അധികം ലെങ്ത് ഒന്നുമില്ലാത്ത കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.
അപ്പോൾ
എന്നും പതിവ് പോലെ തന്നെ രാവിലെ നേരത്തെ നീച്ചു. ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ. എന്താ അപ്പോൾ നമ്മുടെ കിച്ചുവിന് ക്ലാസ് ഉണ്ടല്ലോ. കുറേ ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് കേട്ടോ ക്ലാസ് തുടങ്ങിയിരിക്കുന്നത്. മഴയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി. ഇപ്പം ഇന്ന് എല്ലാ കുട്ടികളും എല്ലായിടത്തും കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുമായിരിക്കും ഇന്ന്. പുതിയൊരു തുടക്കം പോലെ കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചുവിനും അതേ ഒരാഴ്ചത്തേന് ഒരാഴ്ചത്തെ ലീവിന് ശേഷം ഇന്നും ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പതിവ് പോലെ തന്നെ നേരത്തെ നീച്ചു. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നേരത്തെ നീക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നീച്ചു കൊടുമ്പോൾ തന്നെ ഞാൻ എന്താ വിറകൊക്കെ ഒന്ന് മാറ്റി വെച്ചു. ഇതിന് മേലെ ഇന്നലെ രാത്രി കത്തിച്ചിട്ട് ആ തീക്കനലിന് ചൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടുപ്പിൻ്റെ മേലെ ഞാൻ രാത്രി വിറക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി തീയൊക്കെ ഒന്ന് കത്തിച്ച് പിടിപ്പിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ അടുപ്പിൻ്റെ കളർ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അത് തുടച്ചാലും തുടച്ചില്ലെങ്കിലും ഇതന്നെയാണ് കേട്ടോ കളറ്. നമ്മൾ എന്നും ഉപയോഗിക്കണ കാരണം കൊണ്ടാണ് തോന്നുന്നു ഉപയോഗിക്കുകയല്ല. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നു, എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതെന്തായാലും പോണില്ല എന്നുള്ളത് മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ തീയെ കത്തിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചോറിനുള്ള വെള്ളമൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അടുക്ക അടുക്കള മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളിടത്തൊന്നും അടിച്ചു വാരണില്ല കേട്ടോ. അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഇവരൊക്കെ നീച്ചിട്ടാണ് അടിച്ചു വാരുള്ളൂ. അപ്പോൾ അവരൊക്കെ കിടന്നുറങ്ങുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് അവിടേക്കൊന്നും പോകണില്ല. അടുക്കള അടുക്കളയിലാണ് ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അടുക്കള മാത്രമാണ് ഒന്ന് അടിച്ചു വാരി എടുക്കണുള്ളൂ കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ കിടക്കണേൻ്റെ മുന്നേ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഞാൻ പോയി കിടന്നത്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അടിച്ചു വാരാത്ത പോലെ തന്നെയാണ് കേട്ടോ. പൊടിയൊക്കെ കണ്ടില്ലേ, ഇതെന്താ ഇതിൻ്റെ ഗുട്ടൻസ് എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്താ എത്ര അടിച്ചു വാരി കഴിഞ്ഞാലും ഇവിടെ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്നലെ അടിച്ചു വാരിയിട്ട് ഞാനൊരു മൂലക്കിൽ കൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. കോരി കളഞ്ഞിട്ടില്ല. രാവിലെ ഒരുമിച്ചെല്ലാം കോരി കളയാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ രാത്രി അടിച്ചു വാരിയിട്ട് കോരി കളയാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അത് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ട് കളയാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ കഴിഞ്ഞപ്പോൾ ഞാൻ വെള്ളമൊക്കെ അപ്പത്തിന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം എന്നാൽ ചായക്കും ചായക്കുള്ളതൊക്കെ മാറ്റിയെടുത്ത് അരിയൊക്കെ ഇട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം സമയം അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. അഞ്ചര ആ ഒരു ടൈം തന്നെ ആയിട്ടുള്ളൂ. നേരം വെളുത്തിട്ടൊന്നുമില്ല. ജനലിൽ കൂടെ നോക്കുമ്പോൾ കാണുന്നുണ്ടാവും ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായക്കുള്ള വെള്ളമൊക്കെ, ചായ അല്ല കേട്ടോ കാപ്പി. എനിക്ക് എപ്പോഴും ചായ ചായ എന്നിട്ട് വരുന്നത് വെക്കണ സംഭവം കാപ്പിയാണ് കേട്ടോ. അപ്പോൾ കാപ്പിക്കുള്ള വെള്ളമൊക്കെ അങ്ങനെ ഞാൻ മാറ്റി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം അരിയൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇനി ഇടുക മാത്രമേ തന്നെ വേണ്ടുള്ളൂ കേട്ടോ. അരിക്കാണെന്നുണ്ടെങ്കിൽ നല്ല വേവുള്ള അരിയാണ് കേട്ടോ. കുറുവയാണ് അരി. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല വേവൊക്കെ ഉണ്ട്. നല്ല വേവ് പറഞ്ഞാൽ ഓവറല്ല, നല്ല അത്യാവശ്യം വേവൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഗ്യാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. അരി ഇവിടെ മെല്ലെ കടന്ന് വെന്തോളും. എന്താ കൂട്ടാനും ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഗ്യാസിൽ വെക്കായിരുന്നു. ഇതിപ്പോൾ ചോറ് വെന്തതിന് ശേഷമാണ് എനിക്ക് വേറെ എന്തും വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഞാനിപ്പോൾ.
അപ്പോൾ അതുകൊണ്ട് തീയൊക്കെ നല്ലോണം ആളി കത്തിക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടിയിട്ട്. എന്താ പക്ഷെ എത്ര കത്തിയാലും ഇത് ആവുമ്പോഴന്നെ ആവുള്ളൂ എന്നിപ്പോൾ എനിക്കറിയാം. പക്ഷെ എന്നാലും നല്ലോണം കത്തിച്ച് കൊടുക്കുന്നുണ്ട്, പെട്ടെന്നായാലല്ലേ ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ വെച്ചിട്ട്. പിന്നെ ഇന്ന് കറി വെക്കണമൊന്നുമില്ല, കറി വെക്കാനായിട്ട് പച്ചക്കറി കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. ഉപ്പേരിക്കുള്ള കഷ്ണം മാത്രമേ ഇരിക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കറി ഒന്നും വെക്കണില്ല, വെറും ഉപ്പേരി മാത്രമായിട്ട് വെച്ചിട്ട് ഇന്നവിടെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വൈകുന്നേരം എന്തെങ്കിലും ഏട്ടൻ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിലൊക്കെ എന്താ പറയുക വെക്കണം. അങ്ങനെയാണ് ഇപ്പോൾ തൽക്കാലം ഉപ്പേരി മാത്രമേ വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ രാത്രി ഇന്നലെ കിടക്കണതിന് മുന്നേ കുറച്ച് ചെറുപയറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കിച്ചുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇന്ന് മൺഡേ ആയതുകൊണ്ട് തന്നെ കിച്ചുവിന് പയറ് വർഗ്ഗങ്ങളാട്ടോ കൊണ്ടുപോകേണ്ട ദിവസം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എന്താ പറയുക ചെറുപയറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് കുക്കറിലൊക്കെ ഇട്ടൊന്ന് വേവിക്കണം. പക്ഷേ ചോറായതിന് ശേഷമാണ് കേട്ടോ കുക്കറൊക്കെ വെക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഞാനൊക്കെ ആക്കി കുക്കറിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈറ്റ് ഉണ്ടല്ലോ, ഇവിടെ ട്യൂബ് ലൈറ്റ് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അത് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ എന്താണാവുക അതിനൊരു പ്രാന്ത് കയറി കിടക്കുകയാണ്, ഇടയ്ക്കിടയ്ക്ക് ഓഫാവുക പിന്നെ അതുപോലെ തന്നെ ഓണാവുക, അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തോ ഒരു എന്താ പറയുക എന്തോ അതിനുള്ളിൽ ഷോർട്ടായി കിടക്കുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഏട്ടൻ വന്നിട്ട് ശരിയാക്കുകയൊക്കെ ചെയ്തു. അന്നൊക്കെ ശരിയാക്കിയ സമയത്തൊക്കെ നല്ലപോലെ കത്തലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അതിന് തട്ടി മറിച്ചിട്ടും കൊണ്ടിരിക്കും. അതാണ് മെയിനായിട്ടും കാരണം കേട്ടോ. അതിൻ്റെ അതിന് എന്താ പറയുക അതിൻ്റെ എന്തോ നെട്ടും ബോൾട്ടൊക്കെ ലൂസായി തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതാണ് മെയിനായിട്ട് കാരണം. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചുവിന് കൊണ്ടുപോകാനുള്ള നട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് പാത്രത്തിലാക്കി വെക്കാണ് കേട്ടോ അവന് കൊണ്ടുപോയി കഴിക്കാനുള്ളത്. അപ്പോൾ കുറച്ച് കടലയും പിന്നെ ബദാമും അണ്ടിപ്പരിപ്പും അങ്ങനെയൊക്കെ കുറച്ചീശെ കുറച്ചീശെ ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പഴമാണ് പിന്നെ എന്നും കൊണ്ടുപോണത്. അപ്പോൾ എന്താ പഴം ഇപ്പം എന്നും കൊണ്ടു കൊണ്ടുപോകണോണ്ട് ആരും ഒന്നും വിചാരിക്കണ്ട. പക്ഷേ അവന് പഴമാണ് കേട്ടോ ഇഷ്ടം. നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള സാധനമല്ലേ കൊടുത്തേക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പഴം തന്നെ കൊടുത്തേക്കണം കേട്ടോ. ഓറഞ്ചൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനത് ഫുള്ളായിട്ട് കഴിക്കില്ല കേട്ടോ. അവനതിൻ്റെ ചണ്ടിയൊക്കെ കടിച്ച് തുപ്പിയിട്ട് പാത്രത്തിൽ തന്നെ ഇടണം. അവന് ഓറഞ്ച് വേണ്ടെന്നാണ് കേട്ടോ അവൻ പറയുന്നത്. ഈ പഴമാണെന്നുണ്ടെങ്കിൽ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ആക്കി വെക്കലൊക്കെ കഴിഞ്ഞു. ഇനി ചോറൊക്കെ ആക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചു ഇതാ നീച്ചു. നീച്ചിട്ട് പല്ല് തേക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ കാപ്പി കുടിക്കുകയാണ് കേട്ടോ. അവൻ നടന്നിട്ടാണ് കേട്ടോ കുടിക്കുള്ളൂ. ഒരു ഭാഗത്ത് ഇരുന്നിട്ട് ഈ രണ്ടെണ്ണം കുടിക്കില്ല കേട്ടോ. അവർക്ക് ഇങ്ങനെ നടക്കണം. തുമ്പിക്കുട്ടി കണ്ടില്ലേ, ബാ ഇന്നിപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇരുന്നിട്ട് സ്പൂണും കൊണ്ടൊക്കെ കോരിയിട്ടൊക്കെ കാപ്പി കുടിക്കുന്നു കേട്ടോ. അങ്ങനെ ഓരോ വിക്രസുകളാണ് ഇവരത്ത്. അപ്പോൾ ഏട്ടൻ ഇതാ അയൺ ചെയ്യുന്നുണ്ട്. കിച്ചുവിൻ്റെ യൂണിഫോമും ഏട്ടൻ്റെ ഷർട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് അടുക്കളയ്ക്ക് പോന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ പയർ ഉപ്പേരി വെക്കാൻ വേണ്ടി പയറും പിന്നെ അതുപോലെ തന്നെ ഒരു കിഴങ്ങും കൂടിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉപ്പേരി വെക്കാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കുക്കറിൽ എന്താ പറയുക കുക്കറിലത്തെ പയറൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇനി അടുത്തത് എന്താ പറയുക പയറുപ്പേരി വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ കുട്ടികളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് കുളിക്കാൻ പെട്ടെന്ന് തന്നെ കുളിക്കണമല്ലോ, എട്ട് മണിയുടെ കുളിക്കണമല്ലോ വെച്ചിട്ട് അത് വെച്ചതാണ് കേട്ടോ. പിന്നെ ഉപ്പേരി എന്ന് പറയുമ്പോൾ കിച്ചുവിന് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
എന്താ കിച്ചു പയറാണല്ലോ കൊണ്ടുപോകണത്. അപ്പോൾ അതുകൊണ്ട് അവന് ഉപ്പേരി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഉപ്പേരി കൊണ്ടായാലും കഴിക്കില്ല. അപ്പോൾ അങ്ങനെ ഫുഡ് കൊടുക്കലും കുളിപ്പിക്കലും അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇതാ പോകാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഇത് തിരുമ്പാനുള്ള തുണികളാണ് പുറത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അവൻ പോയിട്ട് വേണം തിരുമ്പാനായിട്ട് നിൽക്കാൻ കേട്ടോ. അല്ലെങ്കിൽ തിരുമ്പാൻ നിൽക്കണതിൻ്റെ ഇടയിലായിരിക്കും വണ്ടി പെട്ടെന്ന് വരിക. അപ്പോൾ ഏട്ടൻ കണ്ടില്ലേ ഇവിടെ എന്താ ഈ ഡ്രമ്മൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. ഇന്ന് വെള്ളം വരുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ രണ്ട് ഡ്രമ്മും ഒക്കെ ഒന്ന് അടിച്ച് കഴുകി വൃത്തിയാക്കി തരുന്നുണ്ട് കേട്ടോ. ഈ മഞ്ഞ ഡ്രമ്മ് ഞങ്ങളങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി തന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കിച്ചു സ്കൂളിലേക്ക് പോയി. അപ്പോൾ ഒരു പത്ത് മണിയായപ്പോൾ ഞങ്ങൾ അംഗനവാടിക്ക് പോകാൻ വേണ്ടി നിൽക്കണം കേട്ടോ. നമ്മുടെ തുമ്പിക്കുട്ടി ആദ്യമായിട്ടാണ് ഇന്ന് അംഗനവാടി പോയിട്ടിരിക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ കിച്ചു പോയി കഴിഞ്ഞാൽ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ തുമ്പിക്കുട്ടി ആകെ അന്തം വിട്ടിട്ടിരിക്കട്ടെ, കളിക്കാനും ആളില്ല, ഒരു ഉഷാറില്ലാത്ത പോലെ ഇരിക്കാണ് കേട്ടോ. അപ്പം എന്നാൽ അംഗനവാടിക്ക് പോവാന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് നല്ല ഉഷാറാട്ടോ. ആ പോവാ എന്താ എൻ്റെ ബാഗൊക്കെ എടുത്ത് കേട്ടോ. ഇത് കിച്ചുവിൻ്റെ ബാഗാണ് കേട്ടോ. അവൻ്റെ ബാഗ് അവൻ്റെ ബാഗാണ് അവൾ ഇട്ടിട്ട് പോണത്. അപ്പം ബാഗ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവളങ്ങനെ ബാഗൊക്കെ ഇട്ട് ഓടുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഉഷാർ തന്നെയാണ്. ഇനിയിപ്പോൾ അവിടെ പോയാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും ആൾക്ക് നല്ല സന്തോഷം തന്നെയാണ് കേട്ടോ. അങ്ങനത്തെ മടി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, രണ്ടുപേർക്കും ഇല്ല. പിന്നെ കിച്ചുവിനെ കൊണ്ടയാക്കിയിട്ടുള്ള ശീലമുള്ള കാരണം കൊണ്ട് തന്നെ അവൾക്ക് അംഗനവാടി അറിയാം, പിന്നെ അവിടുത്തെ എന്താ പറയുക അവിടെ പോയിരിക്കാനും ടീച്ചർമാരനെ ഒക്കെ അവൾക്ക് അറിയാം കേട്ടോ. അപ്പം അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണു. ആള് നല്ല തുള്ളി കളിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെ പോയാൽ എന്താണ് അവളുടെ അവസ്ഥ. അപ്പം അങ്ങനെ തന്നെ ഞങ്ങൾ അംഗനവാടിയിലൊക്കെ എത്തിയിട്ടുണ്ട്. അവൾ പോയി വരുമ്പോൾ തന്നെ കസേരയൊക്കെ എടുത്തിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അവൾക്ക് ഈ കുഞ്ഞു കസേരയിൽ ഇരിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. വീട്ടിലുണ്ടെങ്കിലും അവൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിലിരിക്കാനൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. വീട്ടിൽ തന്നെ അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇതാ കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനപ്പോൾ വെറുതെ വീഡിയോ എടുത്തു തന്നെ ഉള്ളൂ കേട്ടോ. ഓരോരുത്തർ കളിക്കുന്നുണ്ട്. തുമ്പിക്കുട്ടി പിന്നെ ആദ്യമായിട്ട് ആവ് കാരണം കൊണ്ട് കുട്ടികളെ കണ്ടപ്പോൾ ഒരു എന്താ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവൾക്ക് എന്തോ മടി നാണക്കേടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ടീച്ചർ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അവൾ ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഒന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.